പലപ്പോഴും വീട്ടുജോലിയും കുട്ടികളുടെ ജോലിയും ഔദ്യോഗികമായ ജോലികളും കൂടി വരുമ്പോൾ തളർന്നു പോകും എന്ന് തോന്നാറുണ്ട്, അല്ലെ? നമ്മൾ ചെയ്യാനുള്ള ജോലികൾ നമ്മൾ തന്നെ ചെയ്യണം. അതിന് പകരം ആരും വരില്ല, ശരിയല്ലേ? എന്നാൽ അങ്ങനെ തളർന്നു പോകാതെ ഇരിക്കുവാൻ ഒരു ചിന്ത നമുക്ക് കൊണ്ടുവന്നാലോ? ഇതെനിക്ക് മാത്രം ചെയ്യാവുന്ന ജോലിയാണ്, ഇത്രയും ഭംഗിയായി ഞാനല്ലാതെ വേറെ ഒരാളും ഇത് ചെയ്യില്ല എന്ന് ചിന്തിച്ചിട്ട് ചെയ്യുന്ന ജോലിയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മാത്രം ചെയ്യുവാൻ ശ്രമിക്കുക. ചെയ്തു നോക്കുമല്ലോ അല്ലേ? എത്ര പേര് ചെയ്തു നോക്കും? കമന്റ് ബോക്സിലോട്ടൊന്ന് രേഖപ്പെടുത്തിക്കേ. ഏത് ജോലി ചെയ്താലും അത് ഇഷ്ടപ്പെട്ട് ചെയ്യുക. അതിനോളം വലിയൊരു മാർഗം വേറെ ഇല്ല തന്നെ നമ്മളെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യാൻ. എന്തായാലും ചെയ്തേ പറ്റൂ, നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ സന്തോഷത്തോടെ ചെയ്യാം, ഇഷ്ടപ്പെട്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ട് ചെയ്താൽ അത് കഷ്ടപ്പാടായി തോന്നില്ല, അല്ലെ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.